പഞ്ചാബി ഹൗസ് സിനിമയിലെ ഹരിശ്രീ അശോകൻ ഇങ്ങനെ കടലിൽ നിന്ന് എന്തോ നിധിയൊക്കെ കിട്ടി എന്നുള്ള നിലയ്ക്ക് ദിലീപിനെ കിട്ടുമ്പോൾ അതും കൊണ്ട് ഹോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ഒരു വരവുണ്ട്. നിങ്ങളത് കണ്ടിട്ടോ? ഭയങ്കര സന്തോഷമുള്ള ഒരു മൂഡിലാണ് അദ്ദേഹത്തിന്റെ വരവ്. അതുപോലെയാണ് ഇപ്പൊ തന്നെ ശ്രീജിത്ത് പണിക്കര് ഒരു വീഡിയോ ചെയ്തത്. ഡീപ് സീക്ക് അത് വലിയ പരാജയമാണ്, ഞാനത് പൊളിച്ചു കൊടുത്തു, ഞാനത് പൊളിച്ചു കൊടുത്തു. എന്ത് ഡീപ് സീക്ക്? ടിയാൻമെൻ സ്ക്വയർ സ്ഫോടനത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മൾക്ക് മറ്റെന്തെങ്കിലും ചർച്ച ചെയ്യാമെന്നാണ് പറഞ്ഞത്. അവർക്ക് എന്ത് കഥ? ടിയാൻമെൻ സ്ക്വയറിനെ കുറിച്ച് അറിയില്ലെങ്കിൽ പിന്നെ എന്ത് ഡീപ് സീക്ക്? ഞാനത് പൊളിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. സത്യത്തില് വിവരാന്വേഷണ രംഗത്ത് വലിയൊരു വിപ്ലവമാണ് ഡീപ് സീക്ക് ചെയ്തത് എന്നുള്ളതിൽ നമുക്കൊരു സംശയം തോന്നുന്നില്ല. കാരണം നമുക്കിതിനെക്കുറിച്ച് ആധികാരികമായി അറിഞ്ഞുകൊണ്ടല്ല പറയുന്നത്. ഇങ്ങനെ ChatGPT, അതുപോലെ ഗൂഗിളിന്റെ സെർച്ച്, ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഡീപ് സീക്കിൽ ബിജു പവിത്ര എന്ന് ചോദിച്ചപ്പോഴേ അത് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം തന്നു. വ്ളോഗറാണ്, കുത്തിത്തിരിപ്പാണ് എന്നുള്ള നിലയ്ക്ക്, കുത്തിത്തിരിപ്പല്ല വ്ളോഗറാണ് എന്നുള്ള നിലയ്ക്ക് ഉത്തരം തന്നു. പക്ഷേ ബിജു പവിത്ര എന്ന് ChatGPTയിൽ അടിച്ചാൽ അവിടെ നിന്ന് വരിക എങ്ങനെയാണെന്ന് വെച്ചാൽ ബിജു മേനോന്റെ ഒരു സെർച്ച് റിസൾട്ടാണ് വരിക. ഇതൊരു പ്രാഥമികമായ കാര്യം. ഇനി അടുത്തത് നമ്മുടെ സുഹൃത്ത് അജി ഫ്രാൻസിസ് നമ്മളോട് പറയായിരുന്നു, നമുക്കൊരു കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയണം എന്ന് വെച്ചാൽ ആള് ഈ മെഷീനെ കുറിച്ചൊക്കെ അറിയണതാണ്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ വളരെ ആധികാരികമായ വിവരങ്ങളാണ് തന്നത്. ChatGPTയിൽ തന്നത് ആദ്യം കുറച്ച് തന്നിട്ട് പിന്നെ അവർ അതിനെക്കുറിച്ച് അധികം പറയാതെ നിൽക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡീപ് സീക്ക് നാളെ അതിലും വലുത് വരാം. നമ്മൾ പറയുന്നത് ടെക്നോളജി എന്ന് പറയുന്നത് ഓരോ ദിവസവും മാറുന്നതാണ്. ഇനി ഇതിൽ ഗവൺമെന്റുകളുടെ താല്പര്യം അതില്ലാതിരിക്കില്ല. ഒരു കാര്യം പറയട്ടെ, നമുക്കറിയാവുന്നതാണ് US-ന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന സക്കർബർഗിന്റെ ഫേസ്ബുക്കിൽ നമ്മൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് മണിപ്പൂരിലെ ആ രണ്ട് സ്ത്രീകളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരെ നഗ്നയാക്കി ഓടിക്കുന്ന ആ ചിത്രം പുറത്തു വിട്ടപ്പോഴേ ഉടനെ തന്നെ അത് ബാൻ ചെയ്തു. ശ്രീജിത്ത് പണിക്കർ, ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ലേ? സത്യമായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന കലാപങ്ങളെക്കുറിച്ച്, അങ്ങനെയുള്ള വാർത്തകളെക്കുറിച്ച്, പലതും പുറത്തെത്തിക്കാത്തതിനെ കുറിച്ച്. ഇതാ ഇന്നിപ്പോൾ സംഭവിച്ച കാര്യം വളരെ അതിദയനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ട് ചങ്ങലയിട്ട് പുറപ്പെട്ടു എന്നാണ്. ഒരു അതിദയനീയമായ വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇവിടെ ഭരണകൂടങ്ങൾക്കെതിരെ എന്തുണ്ടായാലും അത് ലോകത്ത് എവിടെയായാലും നമുക്കുള്ള ഏത് വാർത്തയും ഏത് ഭരണകൂടത്തിനെതിരെയും പുറത്തുവിടാൻ പറ്റും. നിങ്ങൾ അത് പോയി ചർച്ച ചെയ്തിട്ട് അവിടെ നിന്നൊന്നും കിട്ടിയില്ല, എനിക്കിവിടെ ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? കഴിഞ്ഞ ദിവസം മനോരമ പറഞ്ഞ പോലെ ഇവിടെ ഒന്നും കിട്ടിയില്ല, നിറച്ച് തന്നിട്ടുണ്ട്, എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് ഇവിടെ ഒന്നും കിട്ടിയില്ല. എന്ത് കഷ്ടാ നോക്കൂ. ഞാൻ നിങ്ങളെ എന്താ പറയാ, വേറൊന്നും പറയുന്നില്ല. കാരണം ഒരു പരീക്ഷണം നടത്തുമ്പോൾ അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നം ഉന്നയിച്ചിട്ടാണോ അവിടെ ഒരു പരീക്ഷണം നടത്തേണ്ടത്? ഇനിയിപ്പോൾ ഇന്ത്യ ഇതിൽ അടുത്ത 8 മാസം കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുട്ടീനെ ജനിപ്പിക്കാൻ പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ കുട്ടീനെ ജനിപ്പിക്കുമ്പോൾ അതിൽ മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ വേണ്ട, നമ്മൾ ചൈനീസ് അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ വ്യക്തമായ ഉത്തരം ഇന്ത്യയുടെ ഇത് തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ല, നിങ്ങൾ സത്യത്തിൽ ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ വേറെന്തെങ്കിലും വിളിക്കാൻ വരെ പറ്റില്ല. എന്തായാലും ഡീപ് സീക്ക് പൊളിഞ്ഞു എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായത്തിന് നമ്മൾ വലിയ കയ്യടി കൊടുക്കുകയാണ്. വലിയ നിലയ്ക്ക് അംഗീകരിക്കണം എന്നുള്ളതാണ്. ശ്രീജിത്ത് പണിക്കർ ഒരു മഹാനാണ് നമ്മൾ പറയുന്ന പോലെ. ഞാൻ ഒന്നും പറഞ്ഞില്ല, നിങ്ങൾക്ക് എന്നെ കൊല്ലി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.